ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഇപ്രകാരം നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ദൈവജനമായിരിക്കാൻ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായമാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. പതിനഞ്ചാമത്തെ അധ്യായത്തിൽ മോശയുടെ പാട്ടും ഇസ്രായേൽ മക്കളുടെ ആ ദൈവസന്നിധിയിൽ ആനന്ദിച്ച് ദൈവത്തിന് നന്ദി അർപ്പിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന രംഗമാണ് ഈ അധ്യായത്തിൽ നാം കാണുന്നത്. കഴിഞ്ഞ ദിവസം നാം അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളൊന്ന് ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് താഴോട്ടുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കാം. മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം മൂന്നാം വാക്യം, യഹോവ യുദ്ധവീരൻ, യഹോവ എന്ന് അവൻ്റെ നാമം. യഹോവ യുദ്ധവീരനാണ്. യഥാർത്ഥമായ രീതിയിൽ അവർ അത് രുചിച്ചറിഞ്ഞു. അവർക്ക് വേണ്ടി യഹോവ യുദ്ധം ചെയ്യുന്നത് അവർ കണ്ടു. അവർ ഒന്നും ചെയ്തില്ല. അവർ സാധാരണ പോകുന്നത് പോലെ അവർ നടന്നുപോയി എന്നല്ലാതെ അവരൊന്നും ചെയ്തില്ല. പക്ഷേ ദൈവമാണ്, യഹോവയാണ് അവരുടെ ശത്രുക്കളോട് പോരാടിയത് എന്ന് കാണുന്നു. അതുകൊണ്ട് വീണ്ടും അവർ പറയുകയാണ്, യഹോവ എന്ന് അവൻ്റെ നാമം. യഹോവയാണ് ഇത് കാര്യങ്ങൾ ചെയ്തത്. യഹോവ എന്ന നാമമുള്ള വലിയവനായ ദൈവം അവർക്ക് വേണ്ടി യുദ്ധവീരനായിട്ട് പ്രവർത്തിച്ചു. പ്രിയവിശ്വാസികളെ, വലിയവനായ ദൈവം നമുക്ക് വേണ്ടിയും യുദ്ധവീരനായിട്ട് കാൽവറി ക്രൂശിൽ ആ സാത്താനോട് മല്ലിട്ടടിക്കുന്ന ആ രംഗം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാലാമത്തെ വാക്യത്തിൽ, ഫറവോൻ്റെ രഥങ്ങളെയും സൈന്യത്തെയും അവർ കടലിൽ തള്ളിയിട്ടു, അവൻ്റെ രതിപ്രവരന്മാർ ചെങ്കടലിൽ മുങ്ങിപ്പോയി. നോക്കുക, വീണ്ടും അവർ ആവർത്തിച്ച് പറയുകയാണ്. അവർ കണ്ട കാര്യം അവർ ആവർത്തിച്ച് പറയുന്നു. പ്രിയവിശ്വാസികളെ, നാമും വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളെയും നാമും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നവരും നാം മറ്റുള്ളവരുടെ മുമ്പിൽ അത് സാക്ഷ്യപ്പെടുത്തുന്നവരും ആയിരിക്കണം. ഇവിടെ മോശ അന്ന് അങ്ങനെ സാക്ഷ്യപ്പെടുത്തിയത് കൊണ്ടാണ് അനേക ആയിരം വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷവും നമുക്ക് അത് വായിക്കുവാനായിട്ട് ലഭിക്കുന്നത്.
ഫറവോൻ്റെ രഥങ്ങളെയും സൈന്യത്തെയും അവൻ കൽ കടലിൽ തള്ളിയിട്ടു. അവൻ്റെ രതിപ്രവ പ്രവരന്മാർ ചെങ്കടലിൽ മുങ്ങിപ്പോയി. നോക്കുക, അവൻ്റെ ഫറവോനും ഫറവോൻ്റെ സൈന്യവും ഒക്കെ ആ ചെങ്കടലിൻ്റെ അകത്ത് മുങ്ങിപ്പോയി. എന്നാൽ അവർ മാത്രം ആ ചെങ്കടലിൽ കൂടെ കടന്ന് പോയി. അഞ്ചാം വാക്യത്തിൽ ആഴി അവരെ മൂടി, അവർ കല്ലുപോലെ താഴ ആഴത്തിൽ താണു. വെള്ളം അവരുടെ മേൽ വന്നു. മാത്രമല്ല, അവർ കല്ലുപോലെ താണു പോവുകയായിരുന്നു. അവർ പൊങ്ങി വരാത്ത രീതിയിൽ ആ ശരീരം താഴേക്ക് പോയി. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, അവർക്ക് നീന്തുവാനായിട്ടുള്ളതായ കഴിവ് പോലും വലിയവനായ ദൈവം കൊടുത്തില്ല, അനുവദിച്ചില്ല. അവർ ആ വെള്ളം അവരുടെ മേൽ വന്നപ്പോൾ അവർ കല്ലുപോലെ ആഴത്തിലേക്ക് പോയി, ഏറ്റവും അഗാധമായ സ്ഥലത്തേക്ക് അവർ പോയി. ആറാമത്തെ വാക്യത്തിൽ, യഹോവേ നിൻ്റെ വലങ്കൈ ബലത്തിൽ മഹത്വപ്പെട്ടു, യഹോവേ നിൻ്റെ വലങ്കൈ ശത്രുവിനെ തകർത്ത് കളഞ്ഞു. നോക്കുക, യഹോവയുടെ വലങ്കൈയുടെ മഹത്വം എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടതാണ്. ദൈവത്തിൻ്റെ ഭുജവീര്യം, യഹോവയുടെ ഭുജവീര്യം, ആ വലങ്കൈ എത്ര ശക്തിയുള്ളതാണ്. നിൻ്റെ വലങ്കൈ ബലത്തിൽ മഹത്വപ്പെട്ടു, യഹോവേ നിൻ്റെ വലങ്കൈ ശത്രുവിനെ തകർത്ത് കളഞ്ഞു, ശത്രുവിനെ തകർത്ത് കളഞ്ഞു. വീണ്ടും അവർ പറയുകയാണ്, ഞങ്ങളുടെ കൈകൊണ്ട് ഞങ്ങളൊന്നും ചെയ്തില്ല, വലിയവനായ ദൈവം യഹോവ തൻ്റെ വലങ്കൈ കൊണ്ട് ശത്രുക്കളെയെല്ലാം തകർത്ത് കളഞ്ഞു. ഏഴാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നീ എതിരാളികളെ മഹാപ്രഭാവത്തോടെ സംഹരിക്കുന്നു, നീ നിൻ്റെ ക്രോധം അയക്കുന്നു, അത് അവരെ താളടിയെ പോലെ ദഹിപ്പിക്കുന്നു. എതിരാളികളോട് മഹാപ്രഭാവത്തോടുകൂടെ അവൻ സംഹരിക്കുകയാണ്. ദൈവത്തിൻ്റെ പ്രഭാവം, ആ മഹാപ്രഭാവം ദൈവം ഇസ്രായേൽ മക്കൾക്ക് കാണുവാനും ഇടയാക്കി. ഏത് ആ പ്രഭാവത്തോടു കൂടെയാണ് തൻ്റെ ശത്രുക്കളെ താൻ അപഹരിച്ചത്. നീ നിൻ്റെ ക്രോധം അയക്കുന്നു. ദൈവക്രോധത്തിൻ്റെ മുമ്പിൽ നിന്ന് ആർക്കും രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. ഫറവോന് വീണ്ടും വീണ്ടും താക്കീതുകൾ കൊടുത്തു, ചാൻസുകൾ കൊടുത്തു. ദൈവക്രോധത്തിൽ നിന്ന് നീ നീ പിന്മാറിപ്പോകണം, നീ മക്കളെ വിടണം ദൈവത്തെ ആരാധിക്കുവാൻ തക്കവണ്ണം. എന്നാൽ ഫറവോൻ തൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തി. അതുകൊണ്ട് വലിയവനായ ദൈവം തൻ്റെ ക്രോധത്തെ അയച്ചു. നമ്മൾ ക്രോധത്തിൻ്റെ മക്കളാണ്, ദൈവകോപത്തിൻ്റെ മക്കളാണ് നാം.
അത് അവരെ താളടിയെ പോലെ ദഹിപ്പിക്കുന്നു. ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ എന്ന് നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ആ ദഹിപ്പിക്കുന്ന അഗ്നി ആ ശത്രുക്കളെ തകർത്ത് കളയുവാൻ തക്കവണ്ണം അവരെ മുഴുവനായിട്ട് ഒരിക്കലും അവർ പിന്നെ കാണാതിരിക്കത്തക്ക രീതിയിൽ അവരെ ദഹിപ്പിച്ച് കളഞ്ഞു. നോക്കുക, ദൈവത്തിൻ്റെ ശക്തി അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നിൻ്റെ ക്രോധം വഹിക്കുന്നു, അതവരെ താളടിയെ പോലെ ദഹിപ്പിക്കുന്നു. എട്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നിൻ്റെ മൂക്കിലെ ശ്വാസത്താൽ വെള്ളം ഒന്നിച്ചു കുന്നിച്ചുകൂടി, പ്രവാഹങ്ങൾ ചിറപോലെ നിന്നു, ആഴങ്ങൾ കടലിൻ്റെ ഉള്ളിൽ ഉറച്ചുപോയി. ദൈവത്തിൻ്റെ മൂക്കിലെ ശ്വാസം എത്രമാത്രം ഉന്നതമാണ്. ഈ ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് നാം ഇന്ന് പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാറ്റിനെയും, ആകാശഗോളങ്ങളിൽ കാണുന്ന എല്ലാറ്റിനെയും വലിയവനായ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ശ്വാസത്താലാണ് ചെയ്തത്. ഇവിടെയും നാം കാണുന്നത് അവൻ്റെ മൂക്കിലെ ശ്വാസത്താൽ വെള്ളം ഒന്നിച്ചുകൂടി. ദൈവം ഒന്ന് ശ്വസിച്ചപ്പോൾ ആ ഒഴുകിക്കൊണ്ടിരുന്നതായ ആ മഹാസമുദ്രത്തിലെ വെള്ളം അത് ഉറപ്പിക്കുവാനായിട്ട്, ഉറച്ചു പോകുവാനായിട്ട് ഇടയായി. അത് കുന്നിച്ചുകൂടി, പ്രവാഹങ്ങൾ ചിറപോലെ നിന്നു. ഒരു കോൺക്രീറ്റ് വെച്ച് തടഞ്ഞു നിർത്തിയതുപോലെ ദൈവം ആ വെള്ളത്തെ നിർത്തിക്കളഞ്ഞു. ആഴങ്ങൾ കടലിൻ്റെ ഉള്ളിൽ ഉറച്ചുപോയി, കടലിൻ്റെ ഉള്ളിൽ ഉറച്ചുപോയി. വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ വണ്ണം എല്ലാ കാര്യങ്ങളെയും ദൈവം ചെയ്തു. അത് പാടി ദൈവത്തെ സ്തുതിക്കുകയാണ്. പിന്നെ പറയുന്നത് ഒമ്പതാമത്തെ വാക്യത്തിൽ, ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, എൻ്റെ ആശ അവരാൽ പൂർത്തിയാകും, ഞാൻ എൻ്റെ വാ വാൾ ഊരും, എൻ്റെ കൈ അവരെ സംഗ്രഹിക്കും എന്ന് ശത്രു പറഞ്ഞു. ശത്രു വളരെ രീതിയിലാണ് പറയുന്നത്. ഞാൻ ഇന്നിന്നതൊക്കെ ചെയ്യും, അവരുടെ പുറകെ പോകും, അവരെ പിടിക്കും, അവരെ കൊള്ള കൊണ്ട് പങ്കിടും, അവരെ ഞാൻ അവരുടെ ജീവനെ മുഴുവനും തകർത്ത് കളയും, അവരെ നിഗ്രഹിക്കും എന്നെല്ലാം പറഞ്ഞു പോയ ആ ശത്രു പക്ഷെ ദൈവം എന്ത് ചെയ്തു? അവരെ നിഗ്രഹിച്ച് കളഞ്ഞു. നിൻ്റെ കാറ്റിനെ നീ ഊതിച്ചു, കടൽ അവരെ മൂടി, അവ ഈഴം പോലെ പെരുവെള്ളത്തിൽ താണു. ഈഴം പോലെ പെരുവെള്ളത്തിൽ താണു. ഇച്ചിരി മുമ്പേ നാം കണ്ടത് കല്ലുപോലെ പെരുവെള്ളത്തിൽ താണു. വീണ്ടും അവർ വരാതിരിക്കാൻ തക്കവണ്ണം ദൈവം അവരെ താഴ്ത്തിക്കളഞ്ഞു. ദൈവത്തിൻ്റെ സ്നേഹം എത്രമാത്രം ഉന്നതമാണ് എന്ന് മോശ ആവർത്തിച്ച് ആവർത്തിച്ച് കാര്യങ്ങളെ പാടി പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു.
ഇസ്രായേലിലെ എല്ലാ ജനങ്ങളെയും അതിനുവേണ്ടി ഒരുക്കുകയാണ്. പ്രിയ വിശ്വാസികളെയും നമ്മുടെയും ജീവിതത്തിൽ വലിയവനായ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത ഉപകാരങ്ങളെ ഓർത്തുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ അവനെ സ്തുതിക്കുകയും അവനെ മഹത്വപ്പെടുത്തുകയും അവന് വേണ്ടി പാടുകയും, അവൻ നമ്മുടെ രക്ഷയായി തീർന്നു, നമ്മുടെ പാറയായി തീർന്നു, നമ്മുടെ ബലമായി തീർന്നു. ആ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം യേശു.